ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞതോടുകൂടി പലരുടെയും ഇമേജിനൊരു കോട്ടം തട്ടിയിരിക്കുകയാണ് അല്ലേ? ഇപ്പോൾ നമ്മൾ സായി കൃഷ്ണയുടെ ആണെങ്കിലും സീക്രട്ട് ഏജൻറ്റ് ആളുടെ ഇമേജിന് നല്ല കോട്ടം തട്ടിയിട്ടുണ്ട്. അതുപോലെ ജാസ്മിൻ ജാഫർ, റസ്മി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും അറിയാത്ത ഒരു ഒരാളായിരുന്നു, ഒരു കോമണറായിട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമേജൊക്കെ വളരെയധികം പരിതാപകരത്തിലാണ് കിടക്കുന്നത്. ഇതപ്പോൾ നമുക്ക് രണ്ട് ഫേമസ് ആയിട്ടുള്ള രണ്ട് യൂട്യൂബേഴ്സിൻ്റെ കാര്യം നമുക്ക് എടുക്കാം. ഒന്ന് ജാസ്മിൻ ജാഫർ, മില്യൺ ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. പിന്നെ നമ്മുടെ സായി കൃഷ്ണ. ഈ രണ്ട് പേരുടെയും ഇമേജ് എന്ന് പറഞ്ഞാൽ വളരെയധികം പരിതാപകരമാണ്. അത് നമ്മൾ ആരും അല്ല അതിന് ഉത്തരവാദി. അതിന് ഉത്തരവാദി അവർ പറയുന്നത് വിവി ഹിയർ എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ് അവരുടെ ഇമേജിന് ഇങ്ങനെ ഇത്രയധികം കോട്ടം തടിച്ചത്. അതായത് കോൾസൊക്കെ, മൊബൈൽ കോൾസൊക്കെ ലീക്ക് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ അതൊക്കെ മാറ്റി ഈ വിവി ഹിയർ പോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ ബിഗ് ബോസ് ഹൗസിനകത്ത് നമ്മളെല്ലാവരും പ്രേക്ഷകരിരുന്ന് എന്താണോ കണ്ടത് അത് വെച്ചിട്ടല്ലേ നമ്മൾ ഈ സായി കൃഷ്ണയുടെ ഗെയിമിനെ ആയാലും ജാസ്മിൻ്റെ ഗെയിമിനെ ആയാലും നമ്മൾ വിലയിരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് അതിനകത്ത് കാണിച്ചത് ഒട്ടുമിക്ക കുടുംബങ്ങൾക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അല്ലെങ്കിൽ അവരവരുടെ വീട്ടിലെ പെൺകുട്ടികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവരൊന്നും ഇങ്ങനെയല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അത് കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റാത്തതുകൊണ്ടാണ് ജാസ്മിൻ ജാഫറിനെതിരെ ഇത്രയധികം ആൾക്കാർ യൂട്യൂബ് ചാനലിലായാലും അതുപോലെ തന്നെ റീൽസിലൊക്കെ വിമർശനങ്ങൾ വന്നത്. അതുപോലെ സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തുകൊണ്ട് വിമർശനം വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്ന ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഈ യൂട്യൂബറിൽ നിന്നും അവിടെ പോയിട്ട് കണ്ണൻ അല്ലെങ്കിൽ കണ്ണാപ്പി എന്ന രീതിയിലേക്ക് ഇമേജ് മാറ്റി, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് മുഖം, അതായത് പുറത്ത് ബിഗ് ബോസ് ഹൗസിന് പുറത്ത് ഒരു കാറിനകത്തിരുന്ന് റിവ്യൂ ചെയ്യുന്ന ഒരു സായി കൃഷ്ണ എന്ന് പറയുന്ന സീക്രട്ട് ഏജന്റും അതിനകത്ത് പോയപ്പോൾ സായി കൃഷ്ണ എന്ന് പറയുന്ന വളരെ പാവമായ എല്ലാവരും സ്നേഹിക്കുന്ന ഒരു ബുദ്ധസന്യാസിയെ പോലുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമ്മളതിനകത്ത് കണ്ടത്. പക്ഷേ ഇത് യഥാർത്ഥത്തിലുള്ള സായി കൃഷ്ണ ഇത് രണ്ടും അല്ല എന്നാണ് ഇപ്പോഴത്തെ സായി കൃഷ്ണയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. സായി കൃഷ്ണ അതായത് ബിഗ് ബോസിനകത്ത് പോയിട്ട് തിരിച്ച് വന്ന് ഇപ്പോൾ ഒരുപാട് വിമർശനങ്ങളൊക്കെ കേട്ട് ഒരുപാട് കമൻറ്റൊക്കെ കണ്ടിട്ട് ആ വെപ്രാളെടുത്ത് കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു, വിവിയെ കുറിച്ചിട്ട് കുറേ വീഡിയോസ് ചെയ്യുന്നു. ഇതിനകത്ത് ഇരുന്ന് ചെയ്യുന്ന ഒരു സായി കൃഷ്ണ ഉണ്ടല്ലോ, അതായത് ഓവറോൾ ഞാൻ എന്തോ ഒരു സംഭവമാണ്, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അതൊക്കെ വിട്ടിട്ട് ബിഗ് ബോസിനകത്ത് ചെന്നപ്പോൾ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാവം പോലെ ഞാൻ ഭയങ്കരമായിട്ടുള്ള നല്ല പിള്ളയാണ്, ഞാൻ എൻ്റെ കുടുംബത്തെ സ്നേഹിക്കാൻ വേണ്ടി ഇതിനകത്തോട്ട് വന്നതാണ്, എനിക്കൊരു ക്ലെൻസിങ് അതിന് വേണ്ടി അങ്ങ് ചെന്നാന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതും കഴിഞ്ഞ് വീണ്ടും തിരികെ റിയാലിറ്റിയിലോട്ട് വന്നപ്പോൾ ഇങ്ങനൊരു കാര്യം ഫേസ് ചെയ്യേണ്ടി വന്നപ്പോൾ ആകെ അന്താളിച്ചിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഒരു സ്റ്റൈലുണ്ട്. അത് അതാണ് ശരിക്കുള്ള സായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇപ്പോഴുള്ള ഒരു ഇമേജിൽ നിന്നും മാറ്റി മറ്റൊരു ഇമേജ് പിടിക്കേണ്ട ആവശ്യം ബിഗ് ബോസ് ഹൗസിനകത്ത് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മാറ്റാൻ, നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തനായിട്ട് ഒരാളായിട്ട് പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് സായി കൃഷ്ണയ്ക്ക് പറ്റിയുള്ള ഏറ്റവും വലിയ അബദ്ധം. അതിനാണ് ഇത്രയധികം കമൻറ്റോളികൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ കളിയാക്കുന്ന കമൻറ്റോളികളെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ പൂന്ത് വിളയാടുന്നത് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ബിഗ് ബോസ് ഹൗസിനകത്ത് പോകുമ്പോൾ നമ്മളൊരിക്കലും നമുക്ക് ക്ലെൻസിങ് ഒന്നും പണ്ട് പോകാൻ പാടില്ല. നമ്മൾ അവനെ ഡെലിബറേറ്റ്ലി അദ്ദേഹം അതിനകത്ത് പോയതാണ്. നമ്മൾ അതിനകത്ത് പോയിട്ട് അതിൻ്റെ സാഹചര്യങ്ങളിലൂടെ നമുക്ക് എന്തെങ്കിലും മാറ്റം വന്നെങ്കിൽ നമുക്ക് പറയാം, ഓ ഞാൻ അതിനകത്ത് പോയിട്ട് മാറിയതാണ്, ഇത് ഡെലിബറേറ്റ്ലി ഇവിടുന്ന് തീരുമാനം എടുത്തു ഞാൻ അവിടെ പോയി ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആവണം, ജനങ്ങൾ എന്നെ ഇങ്ങനെ കാണണം എന്ന് വിചാരിച്ച് പോയതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. അതുപോലെ ജാസ്മിൻ ജാഫർ ചെയ്ത് കൂട്ടിയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒറ്റപ്പെട്ട് പോയതുകൊണ്ട് ആ കൂടി ഒരു തുണയായി കിട്ടിയത് ഗബ്രിയെയാണ്. പിന്നെ കുറച്ച് റസ്മിൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഗബ്രിയെ മാത്രമാണ് ജാസ്മിൻ ജാഫറിന് അവിടെ ഒരു ഒരു പെയറായിട്ട് കിട്ടിയത്, അല്ലെങ്കിൽ അത് ഒരു ഫ്രണ്ടായിട്ട് കിട്ടിയത് ഗബ്രിനെ മാത്രമാണെന്ന് പറഞ്ഞിട്ടുകൊണ്ടാണ് ജാസ്മിൻ ജാഫർ ഇപ്പോൾ വീഡിയോയും ലൈവൊക്കെ ചെയ്യുന്നത്. അവിടെ എത്രയോ പേര് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവരാരും തന്നെ ആദ്യം തന്നെ പോയിട്ട് ജാസ്മിൻ ജാഫറിനെ ഒറ്റപ്പെടുത്തേണ്ട അതൊന്നും നമ്മൾ കണ്ടില്ല. ഇവർ വന്ന് രണ്ടുപേരും കണ്ടപ്പോൾ തന്നെ ഒരു ഫ്രണ്ട്സായി. ഇവരൊരു വാഴ ഇതിൻ്റെ ചോട്ടിൽ പോയിരുന്നു, സംസാരം തുടങ്ങി. ഇവർ മറ്റുള്ളവരിൽ നിന്ന് ഒതുങ്ങി ഒതുങ്ങി പോയി എന്നല്ലാതെ ആരും ഇവരെ ഒതുക്കിയിട്ടില്ല. പിന്നെ ഇവർക്കെതിരെ ആരെങ്കിലും സംസാരം ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് അവരെല്ലാവരും ചീത്ത പറഞ്ഞു. ഇപ്പം ജിന്റോ ആണെങ്കിലും മറ്റുള്ള എല്ലാവരും ഇവർ ചീത്ത പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് പിന്നീട് ഇവരുമായിട്ട് അടുക്കാനായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിന് പറ്റിയിട്ടില്ല. പിന്നെ ഗബ്രി പോയപ്പോൾ സ്വാഭാവികമായിട്ട് ജാസ്മിനായിട്ട് ആർക്കും അത്ര അറ്റാച്ച്മെന്റ് വന്നിട്ടില്ല. അപ്പൊ അത്രയധികം ഗബ്രി ഉള്ള സമയത്ത് ജിൻഡോനെയൊക്കെ ആ ജയിലിലൊക്കെ കിടന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണെങ്കിൽ അതൊന്നും ജാസ്മിൻ ആരും ഒറ്റപ്പെടുത്തിയിട്ടല്ല. ജാസ്മിൻ അങ്ങോട്ട് എല്ലാവരും അകറ്റി നിർത്തിയിട്ട് ഗബ്രിയുമായിട്ട് കൂടുതൽ ക്ലോസ് ആയപ്പോൾ ഉണ്ടായ സംഭവമാണ്. പിന്നെ ഇവരായിട്ട് ക്ലോസ് ആവാനായിട്ട് ജാസ്മിന് സാധിച്ചിട്ടില്ല. പിന്നെ ജാസ്മിൻ അങ്ങനത്തെ കാണിച്ചിരിക്കുന്നത് സ്വാഭാവികമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന കാര്യത്തിനേക്കാൾ ഉപരിയാണ്. ജാസ്മിൻ കുറേയൊക്കെ ക്ലീഷ് ഇത് പറഞ്ഞാലും ഉണ്ടല്ലോ, അതിനകത്ത് ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലും അങ്ങനെ ബന്ധം, അത് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവി ഹിയർ എന്ന് പറഞ്ഞ ചാനലൊക്കെ പടച്ചു വിട്ട് അതൊന്നുമല്ല. സാധാരണ ജനങ്ങൾ എന്താ കഴുതുകളാണോ? അവരെല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും എന്താ പോലെ ഈ ബി വിവി ഹിയർ എന്ന് പറയുന്ന ചാനലിൽ നിന്ന് ഞാനിപ്പോൾ ഈ അടുത്ത് ഈ വിവാദം ഉണ്ടായപ്പോഴാണ് ഇത് കാണാൻ തുടങ്ങിയത് തന്നെ. അതിന് മുമ്പേ ഈ ബിഗ് ബോസ് കണ്ടുകൊണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണല്ലോ ഇതെന്താണ് ഇതിൽ കാട്ടിക്കൂട്ടുന്നത്. പല ആൾക്കാരും ബിഗ് ബോസ് സീസൺ സിക്സ് കാണാതായത് തന്നെ ഇവരുടെ ഇത് കാണണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ്. സീസൺ ഫൈവും ഫോറും ഒക്കെ കണ്ടിരുന്ന ആൾക്കാർ വെറുത്ത് പോയിട്ട് സീസൺ സിക്സ് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ സീസൺ ബിഗ് ബോസ് കാണാൻ അത്ര ഇഷ്ടമുള്ള ആൾക്കാർ ആവുമ്പോൾ അവർ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരാൾ കളിച്ചില്ലെങ്കിൽ, ആ ഇഷ്ടപ്പെട്ട രീതിയിലല്ലെങ്കിൽ അവർ വിമർശിക്കും. അത് യൂട്യൂബേഴ്സ് ആണെങ്കിലും സാധാരണക്കാരാണെങ്കിലും ഒക്കെ വിമർശിക്കും. പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ ബിഗ് ബോസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കുറേ വെള്ളപൂശലുണ്ട്. എത്ര നെഗറ്റീവായി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും പിന്നീട് ഇവിടെ കൊണ്ടുവന്ന അയാളെ നെഗറ്റീവായിരുന്ന ആളെ വെള്ളപൂശിയും വിന്നറായുള്ള ഒരാളെ പിന്നീട് മോശക്കാരനാക്കി തീർക്കുന്നത് ഒരു ബിഗ് ബോസ് ഏതൊരു സീസൺ കഴിഞ്ഞ് നമ്മൾ കാണുന്നതാണ്. ഇനി ജിന്റോയ്ക്ക് ഇപ്പോൾ ജിന്റോ വിന്നറായി നിൽക്കുന്ന ജിന്റോയ്ക്ക് എതിരെ കുറേ വിവാദങ്ങളും കാര്യങ്ങളും വിമർശനങ്ങളൊക്കെ ആയിട്ട് അങ്ങ് ജിന്റോ ഇങ്ങനെ ടാറടിച്ച് കാണിക്കാനുള്ള ഒരു രീതിയിലോട്ടൊക്കെ ഇനി പോവുക. കാരണം ഈ പുറത്ത് കിടന്നിട്ടുള്ള ഈ കണ്ടസ്റ്റൻസിനെ ഓരോ കഥകൾ കൊണ്ടുവരും. ആ പിന്നെ എല്ലാവരും ഇനി പറഞ്ഞു തുടങ്ങും, എന്തിനാണ് ഒരാളിങ്ങനെ വിമർശിക്കുന്നത്, എന്തിനാണ് ഇവർ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇവർ വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഒരു ഗെയിമിന് വേണ്ടി അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും വിമർശനങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ഇപ്പോൾ ഇവരെ ഗെയിം സ്ട്രാറ്റജി അതാണെങ്കിൽ ഇവരത് സ്വാഭാവികമായിട്ട് അത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ പുറത്ത് വന്നിട്ട് അതെൻ്റെ ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു, ഞാൻ ഫേസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ നല്ല പിള്ളയായിരുന്നു, എന്നെ എല്ലാവരും കൂടെ മോശക്കാരിയാക്കിയതാണ്, മോശക്കാരനാക്കിയതാണെന്ന് സായിയും ജാസ്മിനും വന്നിരുന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ പ്രേക്ഷകർ എന്താണോ ബിഗ് ബോസ് ഹൗസിനകത്ത് ആ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നവരുണ്ട്, അതുപോലെ പ്രൈം ടൈമിൽ കാണുന്നുണ്ട്, എല്ലാവരും ഇത് കണ്ടിട്ട് തന്നെയാണ് വിമർശിച്ചിട്ടുള്ളത്. അല്ല ഇപ്പോൾ വിവി ഒരു വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ വേറെ ഒരു യൂട്യൂബർ ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ടു, ഇത് കണ്ടിട്ട് നമ്മൾ ഓ ഇവള് വളരെ മോശപ്പെട്ട, ഇവൻ വളരെ മോശപ്പെട്ട എന്ന് നമ്മൾ കരുതിയതല്ല. ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ അതിനകത്ത് ഗബ്രിയുടെ അതുപോലെ തന്നെ ജാസ്മിൻ്റെയൊക്കെ കോമ്പോ വളരെയധികം ക്രിഞ്ചായിട്ടാണ് തോന്നിയത്. നമ്മൾ അതൊന്നും അല്ല ശരിക്കും ബിഗ് ബോസിൽ കാണാനായിട്ടിരിക്കുന്നത്. നമ്മൾ ആശയം പരസ്പരമുള്ള, ഇപ്പം ഞാൻ പറയാം, ഒരു ആശയം ജിൻഡോ പറഞ്ഞൊരു ആശയത്തോട് ജാസ്മിനെ എതിർപ്പണമെങ്കിൽ ജാസ്മിൻ അത് നല്ല സഭ്യമായ രീതിയിൽ അത് പറഞ്ഞിട്ട് തർക്കിച്ച് നിൽക്കാം, അല്ലെങ്കിൽ നല്ലപോലെ കളിക്കുക, ആ രസകരമായ കാര്യം ചെയ്യുക. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും ഗബ്രിയുടെ കൈ പിടിച്ചും ഒരു വാഴയുടെ ചോട്ടിൽ പോയിരുന്ന് ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ എനിക്ക് നിന്നോട് ഭയങ്കര പ്രണയമാണെന്നൊക്കെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീട് ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് ചോദിച്ചപ്പോൾ ഗബ്രി നോ പറഞ്ഞിട്ട് വിട്ടൊക്കെ നമ്മൾ കണ്ട. പിന്നെ അതിനകത്തുനിന്ന് പുറത്ത് വന്നു കഴിഞ്ഞിട്ട് പറയുന്നു എനിക്ക് ഒരു ഫ്രണ്ടാണ്, ഞങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല, എല്ലാവരും തെറ്റിദ്ധരിച്ചെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാര്യം അവർ വായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. ജാസ്മിൻ തന്നെ ഗബ്രിയോട് പറയുന്നത് നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എനിക്കിഷ്ടമാണ് നിന്നെ എന്ന് പറയുമ്പോൾ ഗബ്രി നോ എനിക്ക് അങ്ങനെ ഇല്ല എന്നുകൊണ്ട് ഗബ്രി ദേഷ്യം പറഞ്ഞ് പോകണം എന്നൊക്കെ. ഗബ്രി ഒരിക്കലും എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഒരു തവണ ഞങ്ങൾ പറഞ്ഞു I love you എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗബ്രി പറഞ്ഞു അതൊരു സുഹൃത്തിനോട് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് കൈ പിടിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും എല്ലാം ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിലെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളുടെ സാധാരണക്കാരുടെ ഇടയിൽ ഈ ഇത്തരത്തിലുള്ള ഇത്രയും ക്ലോസ് ആയിട്ടുള്ള കുടുംബക്കാർ കാണുന്ന ഒരു ഇതിൽ ഇവർ പറയുന്നുണ്ട് മറ്റുള്ള കുടുംബക്കാർക്ക് കാണാത്ത രീതിയിൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ അങ്ങനെ ഒരു രീതിയിലല്ല. പക്ഷെ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ആയാലും ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് വിട്ട് നമ്മൾ എപ്പോഴും ഇത് കണ്ട് ഇടയ്ക്കൊക്കെ ഒരു ഹഗ്ഗോ അല്ലെങ്കിൽ ഒരു കൈമരും വെച്ചുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല. ഇത് കാണുമ്പോൾ കാണുമ്പോൾ ഇത് തന്നെയാകുമ്പോൾ നമുക്കത് ക്രിഞ്ചായിട്ടാണ് തോന്നുന്നത്. അതായത് ബോധ്യപ്പെടുത്തി തരാണ് ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആണെന്ന് മറ്റുള്ള ആൾക്കാരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് എനിക്ക് അത് കണ്ടപ്പോൾ തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ ഒരു കോമ്പോ വലിയ ഇഷ്ടമില്ലാതിരുന്നത്. അല്ലാണ്ട് ഈ വിവി ഹിയർ എന്ന് പറഞ്ഞ ആളുടെ വീഡിയോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, കാണാറുമില്ല. ഇപ്പോഴാണത് കൂടുതൽ വിവാദം. ഇപ്പോൾ എന്താണ് ഇയാൾ ആരാണ്? എനിക്ക് സത്യം പറഞ്ഞാൽ ഡോക്ടർ റോബിനെ ഭയങ്കര ഇഷ്ടമാണ്. ഡോക്ടർ റോബിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കി ഇയാളാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ ആരവിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്, അയാളെ കണ്ടിട്ടുണ്ട്. ശാലു പേയാട് അയാളുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് ഈ ഒരു പറയുന്ന വിവി എന്ന് പറഞ്ഞ ആളൊക്കെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഈ യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ തന്നെ ഇപ്പോൾ സായി പറഞ്ഞിട്ടുണ്ടല്ലോ, അവരൊന്നും അത്ര നല്ല മനുഷ്യന്മാരല്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാരവിക്കുന്ന ആൾക്കാർ. അപ്പോൾ സ്വന്തമായിട്ട് ഒരു അടി കിട്ടുമ്പോഴാണ് ഇപ്പോൾ റോബിനെ കുറിച്ച് പറഞ്ഞതിനൊക്കെ ബോധോദയം ഉണ്ടായിരുന്നത്. റോബിനൊക്കെ എത്രത്തോളം അനുഭവിച്ചു എന്നുള്ളത് അറിയുന്നത് സായിക്ക് ഇപ്പോൾ ഒരു തിരിച്ചടി കിട്ടിയപ്പോഴാണ്. ഒരുപാട് കമൻസ്, നെഗറ്റീവ് കമൻസ് വന്നപ്പോഴാണ് സായിയുടെ കണ്ണ് ഒന്ന് ഓപ്പൺ ആയത്. അതുപോലെ ജാസ്മിനും വന്നപ്പോൾ അപ്പോൾ ഈ നെഗറ്റീവ് കമൻസ് വന്നോടുകൂടി ആ റോബിൻ്റെ കുറേ കാര്യങ്ങളൊന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ, റോബിനെ നന്നാക്കണം എന്നുള്ള രീതിയിൽ കൊണ്ടുവരാൻ. റോബിനെ നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല. റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പണ്ടേ അയാളെ കൂടെ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഈ ഛർദ്ദിക്കുന്ന വീഡിയോ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് റോബിനെതിരായിട്ടൊന്നും റോബിന് ഇഷ്ടപ്പെട്ടവർ നിന്നിട്ടില്ല. റോബിൻ എന്ന് പറയുന്ന ആൾക്ക് എന്താണ് സെൽഫ്, എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു സെൽഫ് പ്രൊമോഷനാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരു ലെവലിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആരും പിടിച്ച് പൊക്കിയൊന്നും മുകളിൽ കൊണ്ടിരുത്തുന്നില്ല. നമുക്കുള്ള കുറച്ച് കഴിവുകളുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ അതിനെ പൊലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരണം. ഞാൻ എന്നൊരു വ്യക്തി ഇവിടെ ഉണ്ടെന്ന് നമ്മൾ സെൽഫ് പ്രൊമോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ റോബിൻ ചെയ്ത കാര്യം ആർക്കും ഒരു ഉപദ്രവമായിട്ടല്ലല്ലോ റോബിൻ ചെയ്തത്. റോബിൻ ഇപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക, അതൊരു കോമഡി ആയിട്ട് എടുക്കുക, അത് വിട്ടുകളെ. അത് വലിയ വിവാദമാക്കി അങ്ങനെയാക്കി ഇങ്ങനെയാക്കി റോബിനെ കുറേ ഇമേജ് തകർത്ത്, റോബിനെ മാത്രം റോബിൻ്റെ ഫാമിലിനെ കുറേ പറഞ്ഞു. അപ്പം അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം വളരെ സംയമനം പാലിച്ചുകൊണ്ടാണ് അതിനകത്ത് നിന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. സായും ജാസ്മിനൊക്കെ പറഞ്ഞ് ലൈവിലും കുറേ പറഞ്ഞു, കുറേ വീഡിയോ ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. കാരണം അവരെന്താണോ അതിനകത്ത് ചെയ്തത് അതിനാണ് അവർ വിമർശിക്കപ്പെടുന്നത്, അല്ലാണ്ട് വേറൊരു യൂട്യൂബറുടെ അല്ല. നമ്മൾ എത്രയോ യൂട്യൂബേഴ്സ് വീഡിയോസ് കാണുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അവരുടെ വീഡിയോസ് കണ്ടുകൊണ്ടാണോ നമ്മൾ ഇവർക്കെതിരായ എന്നുള്ള തെറ്റിദ്ധാരണ. നമുക്ക് എല്ലാവർക്കും നമ്മളേതായുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ടാവില്ല ഒരു പരിപാടി കാണുമ്പോൾ. അത് സായിയെ കുറിച്ചാണ്, ജാസ്മിനെ കുറിച്ച് മാത്രമല്ല, അതിനകത്തുണ്ടായിരുന്ന ട്വൻറ്റി ഫൈവ് കണ്ടസ്റ്റൻസിനെ കുറിച്ച് നമുക്ക് നമ്മുടേതായ അഭിപ്രായമുണ്ട്. ഇപ്പോൾ സിബിനെ കുറിച്ചുണ്ടായിരിക്കും, പൂജയെ കുറിച്ചുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റേ അർജുനെ കുറിച്ചുണ്ടായിരിക്കും, ശ്രീതുവിൻ്റെ, നമുക്ക് എല്ലാവർക്കും എല്ലാവരെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ നമുക്കുണ്ട്. അല്ലാണ്ട് വേറൊരു യൂട്യൂബർ ഒരു വീഡിയോ കൊണ്ടുവരുമ്പോൾ ദാ ഇവരൊക്കെ ഇങ്ങനെയാണ് കേട്ടോ നിങ്ങൾ കാണുമെന്ന് പറയുമ്പോൾ ആ ശരി ശരി അങ്ങനെ ഒരു ധാരണ ഇവർക്കുണ്ട്. പക്ഷെ നമ്മൾ പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്. നമ്മൾ എന്താണോ കണ്ടത് അത് നമ്മൾ അംഗീകരിക്കുന്നു. ഇനി അവരുടെ ആ കളികളെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണെങ്കിൽ അവരങ്ങനെ അംഗീകരിക്കുന്നു, ഇഷ്ടപ്പെടാത്ത ആൾക്കാർ അങ്ങനെ അംഗീകരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ ഇവരും അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം ഇവരുടെ കളി ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് അവർക്ക് വോട്ട് കിട്ടാതെ അവർ പുറത്തു പോയത്. അത് അംഗീകരിക്കുക. ഇനി അതിന് കൂടുതൽ വിവാദങ്ങളായിട്ട് പോവാതെ മിണ്ടാതിരിക്കുക. ലൈവ് വീഡിയോ ഒക്കെ ക്ലോസ് ചെയ്ത് അവരവരുടെ വീഡിയോസ് മുന്നോട്ട് പോകുക. എന്തായാലും ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞു. ഇനി സീസൺ സെവനിലോട്ടാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സീസൺ സിക്സിൽ വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇത് കഴിഞ്ഞ സീസൺ ഫൈവിലത്തെ വിവാദങ്ങൾ തീർന്നിട്ടില്ല, അപ്പോഴാണ് ഇപ്പോൾ സീസൺ സിക്സിലേക്ക് വന്ന് അതും ഇതെല്ലാം കൂടെ കുളമാക്കി വെച്ചിരിക്കുന്നത്. അതായത് സീസൺ ഫോറിലെ റോബിനാണ് ഇപ്പോൾ ഒരു വിവാദത്തിൽ ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്നത്. സീസൺ ഫൈവില് ഉള്ള ആൾക്കാരാണ് അടുത്ത ആൾക്കാർ. പിന്നെ ഇപ്പോൾ സീസൺ സിക്സും ആയി. ഇവരെല്ലാവരും കൂടിയിട്ടാണ് ഇപ്പോൾ ഈ വിവാദങ്ങൾ. എനിക്ക് തോന്നുന്നു ഇത്ര ബിഗ് ബോസിൽ ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാക്കുന്ന വേറൊരു ലാംഗ്വേജ് ഇല്ല എന്നാണ്. ഇപ്പോൾ ഹിന്ദി, തമിഴ് എല്ലാം ഉണ്ടെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാവും. പക്ഷേ മലയാളത്തിലെ പോലെ ഇത്ര വലിച്ചു നീട്ടി വിവാദങ്ങൾ ഉണ്ടാക്കുന്ന മറ്റ് ഒരു ബിഗ് ബോസ് സീസൺ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ഇങ്ങനെ ഇത്രയധികം ഈ ബിഗ് ബോസിനെ ഇങ്ങനെ വിവാദങ്ങളായിട്ട് കൊണ്ടെത്തിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.